നല്ലൊരു ബീഫ് കറിക്കുള്ളൊരു മസാലയാണ് തയ്യാറാക്കാൻ പോകുന്നത്. Welcome back to Laisa Hasan vlog. അപ്പം നമ്മൾ ബിരിയാണി മസാല ഒക്കെ തയ്യാറാക്കുന്ന അതേപോലെയാണ് ഞാൻ ബീഫ് കറിക്ക് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ബീഫ് കറിക്കുള്ള ഈ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടെ ഒന്ന് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബിരിയാണിക്ക് മസാല തയ്യാറാക്കുന്നത് പോലെ ഇഞ്ചും വെളുത്തുള്ളിയൊന്നും നന്നായിട്ട് പേസ്റ്റാക്കൊന്നും വേണ്ട. നമ്മൾ മിക്സിയിൽ ചെറിയ ജാറിലിട്ടിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്താലും മതി. എന്നാൽ നമുക്ക് ആവശ്യത്തിനായിട്ടിത് ചതച്ചെടുക്കാൻ പറ്റും. ഇനി ഇതാ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോ ബീഫാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം മുഴുവനായി തോർന്നതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ബീഫ് വേവിക്കുമ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഗരം മസാലയും കൂടെ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഓരോ ബീഫിൻ്റെയും വേവനുസരിച്ച് നമുക്ക് അഞ്ചാറോ വിസിൽ വന്നാൽ നമുക്ക് ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതാ മസാല തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ അഞ്ച് സവാള എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായി കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സവാള വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വഴറ്റിയെടുക്കാവുന്നതാണ്. നമ്മുടെ സവാള ഒരുവിധം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൂന്ന് ചെറിയ തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചിട്ട് ഈ തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം തക്കാളിയും സവാളയും കൂടി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
തക്കാളിയും സവാളയും കൂടി ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ആഫ്രിക്കൻ മല്ലിയുടെ ഇല കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള രണ്ട് ടീസ്പൂൺ ഗരം മസാല കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബീഫ് കുക്കറിലിട്ട് കൊടുക്കുമ്പോൾ തീരെ വെള്ളം ചേർക്കാതെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാലും അതിൽ അത്യാവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫും ഈ മസാലയും കൂടി ഞാൻ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ബീഫും മസാലയിലേക്ക് ഇടുന്നത് വീഡിയോ ഞാൻ എടുത്തില്ല, കറണ്ട് വന്നിട്ടും പോയിട്ടൊക്കെ ഇരിക്കുന്ന കാരണമാണ് അതെടുക്കാതിരുന്നത്. ഇപ്പോൾ കുക്കറിൽ വേവിച്ച ബീഫും അതേപോലെ ഞാൻ പാനിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ മസാലയും കൂടിയിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റോട് കൂടിയുള്ളൊരു ബീഫ് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റി. നമ്മൾ ബിരിയാണിക്ക് വലുതായി കട്ട് ചെയ്തിട്ടുള്ള ബീഫാണെങ്കിൽ ഇതേപോലെ തന്നെയാണ് നമ്മൾ ബീഫ് വെച്ചിട്ട് ബിരിയാണി തയ്യാർ. അതുപോലെ തന്നെയാണ് ഞാൻ ഈ ബീഫ് കറി ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ബീഫ് കറി തയ്യാറാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു ബീഫ് കറിയാണിത്. അധികം വെള്ളമൊന്നുമില്ലാതെ നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയും അതേപോലെ നമുക്ക് പൊറാട്ടയുടെ കൂടെ എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്ച്ചോറാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം മൂന്ന് ഗ്ലാസ് അരി മാത്രം എടുത്തിട്ടാണ് കുറച്ച് നെയ്ച്ചോറ് തയ്യാറാക്കുന്നത്. അപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പം അതിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല, എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്.
ഇതുപോലെ ബീഫ് കറി തയ്യാറാക്കാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെൻ്റെ ബീഫ് കറിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെഷൻ്റെ ഭാഗത്തായിട്ട് കാണുന്ന ഹൈപ്പ് കൂടെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.